ഡെയിലി ഞാനും അടിക്കും. ഞാൻ ഡെയിലി അടിക്കുക മാത്രമല്ല, ഡെയിലി അടിയും മേടിക്കും വല്ലവരുടെ. അതിനോട്ട് പ്രോബ്ലം എനിക്കൊരു വിഷയമില്ല അത്. എന്നിട്ട് എനിക്കതിൻ്റെ ഒരു അഹംഭാവമില്ല, അറിയോ? ഇവിടെ ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ടോ, ഇഷ്ടം പോലെ കൊണ്ടിട്ടുണ്ട്. ഇവിടെ കൊച്ചു പിള്ളേർ വരെ എന്നെ തല്ലിയിട്ടുണ്ടെന്ന് സത്യം പറയാം. എൻ്റെ അമ്മച്ചിയാണല്ലേ ഇഷ്ടം പോലെ. പക്ഷെ എനിക്കത് വിഷയമില്ല. My name is Baiju. എൻ്റെ പേര് ബൈജു എന്നാണല്ലോ. എൻ്റെ രീതികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികെട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, ayyappa baiju, ayyappa baiju. ഇഷ്ടം പോലെ മേടിക്കുന്ന ആളാ. അതെ, ഇവിടെയൊക്കെ പോയി കിടക്കുക, ഒരു വിഷയമില്ലല്ലോ. അടിന്ന് പറഞ്ഞത് ഇപ്പം മേടിച്ച് കാണിക്കണം, ഇപ്പം മേടിക്കണോ, ഞാൻ മേടിച്ച് കാണിക്കണം, ഇപ്പൊ കാണിച്ചുതരാം. ഇവിടെ പട്ടി തൻ്റെ അപ്പൻ
റോട്ടിൽ കൂടെ പോകാൻ അപ്പനെ വിളിക്കണതാ.
ഇങ്ങനെ മേടിക്കാം. ഭയങ്കര സെറ്റപ്പാ, വലിയ മാന്യനാ പുള്ളി, വലിയ ഡീസന്റാ. നമ്മുടെ സുകുമാരൻ്റെ മോനല്ലേ. ഇപ്പൊ ഒരു പണി കാണിച്ചു തരാം. ഹലോ,
എന്തേ?
നീ സുകുമാരൻ്റെ മോനല്ലേ?
അതെ, ഞാൻ സുകുമാരന്റെ മോനാ.
എന്നിട്ട് നാട്ടുകാർ പറയണം നീ വർഗീസിന്റെ മോനാണെന്നാണല്ലോ. അല്ല, നാട്ടുകാരെന്ത് പറഞ്ഞാലും എനിക്കറിയാം നീ ഗഫൂറിന്റെ മോനാണെന്ന്.
എന്താ അനാവശ്യം പറയട്ടോ, വെറുതെ പാൽക്കാർ കേട്ട് ഞാൻ വിചാരിക്കുന്നത്.
അന്ന് പോടാവേ, നീ നിന്നെ തല്ലുന്നല്ലേ?
എന്ത്?
നീ തല്ലല്ലേ?
എന്തിന്?
നീ തല്ലത്തെന്താ?
ഞാൻ ഇവരില്ലാത്തവരൊന്നും തല്ലാറില്ല. ആ, ഞാൻ തല്ലില്ല.
നീ തല്ലത്തില്ല.
തല്ല ഒരു കാര്യമില്ലാതെ ഞാൻ ആൾക്കാരെ തല്ലണത്?
ഓ, ഭയങ്കര സെറ്റപ്പാ പുള്ളി. അപ്പൊ നീ ഒരു കാര്യമില്ല കാരണം തല്ലത്തില്ല.
കാരണമില്ലാതെ ഞാൻ ആരെയും തല്ലില്ല.
അപ്പൊ കാരണം ഉണ്ടല്ലേ നീ തല്ലത്തുള്ളൂ.
കാരണമാണെങ്കിൽ തല്ലും.
എന്നാ ദേ പിടിച്ചോ. അല്ല, ഒരടി വരുന്ന വഴിയേ ഇങ്ങനെ നമ്മൾ ശ്രമിച്ചാൽ നമുക്കൊരു ദിവസം ഒരു 10-50 മേടിക്കാം. പക്ഷെ ശ്രമിക്കണം.
ശ്ശെ, നിർത്തിയില്ലോ.
നിർത്തിയില്ലല്ലേ? ആ വണ്ടി നിർത്തിയില്ലല്ലേ?
ആ, നിർത്തിയില്ല.
ഞാൻ കണ്ടായിരുന്നു. പക്ഷെ വണ്ടി നിർത്തുമായിരുന്നെങ്കിൽ ചേട്ടന് കയറായിരുന്നു അല്ലേ?
പക്ഷെ നിർത്തിയില്ലല്ലോ, നിർത്താതെ പോയില്ലേ?
ആ, നിർത്തിയില്ല, അതാണ്. പക്ഷെ നിർത്തുമായിരുന്നെങ്കിൽ ചേട്ടന് കയറായിരുന്നു അല്ലേ?
ആ.
പക്ഷെ നിർത്തണം, എന്നല്ലേ കയറാൻ പറ്റുള്ളൂ.
ആ, അതെ,
നിർത്തിയില്ല, അതാണ്.
നിർത്തിയില്ല.
പക്ഷെ എന്താ വണ്ടി നിർത്താതെ പോയാ?
എന്തോ?
വണ്ടി നിർത്തണ്ട ആളല്ലേ വണ്ടി.
വണ്ടി നിർത്തിയാലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ എന്താ നിർത്താതെ പോയെന്നുള്ളത്. നിർത്തിയില്ല.
നിർത്തിയില്ലല്ലേ? നിർത്തിയില്ല, അതാണ്.
ആ, അതാണ്. ഇവരെന്നാ വായുവിളിയെ മേടിക്കാൻ പോണത്? ശ്ശെ.
ചോദിക്കാൻ പാടില്ലല്ലോ അല്ല? നമുക്കൊരു കാര്യം ഒരാളോട് ചോദിക്കാതെ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ.
നിർത്തിയാലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. വായുഗുളിക്കാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേടിക്കാൻ പോണോ? നിർത്തിയാലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ.
ആ, നിർത്തിയില്ലല്ലേ? നിർത്തിയില്ല, അതാണ്.
ആ, നിർത്തിയില്ല.
പക്ഷെ നിർത്തുമായിരുന്നെങ്കിൽ ചേട്ടന് ചോദിക്കാമായിരുന്നു.
ആ, നിർത്തണം.
പക്ഷെ നിർത്തണം, എന്നാലേ ചോദിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആ വണ്ടി നിർത്തണ്ട ആണല്ലോ വണ്ടി.
ആ, നിർത്തിയില്ല, നിർത്തിയില്ല.
എന്നാലും നിർത്തിയോ വണ്ടി?
നെഞ്ചത്തൂടി കയറി പോയനെ.
ഷോ, നമ്മൾ രണ്ടുപേരും നോക്കിന്നോണ്ട് നമ്മൾ രക്ഷപ്പെട്ടല്ലേ? അല്ല, നമ്മുടെ നെഞ്ചത്ത് കയറി എന്റെ ചെയ്യോ.